അരുൺകുമാർ, കോൺഗ്രസ് ഇതാ ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയതുപോലെ താങ്കൾക്കും പ്രേക്ഷകർക്കും ഒക്കെ അറിയാവുന്നതുപോലെ 2 ദിവസത്തെ ഈ നേതൃത്വ ഉച്ചകോടി അത് പൂർത്തിയാക്കിയിരിക്കുന്നു. 100-ലേറെ സീറ്റുകളുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്നൊരു പ്രഖ്യാപനം മുഴക്കിക്കൊണ്ടാണ് ആ സമ്മേളനം, ആ കൂടിച്ചേരൽ അവസാനിച്ചത്. ഈ ആത്മവിശ്വാസത്തെ LDF എങ്ങനെ കാണുന്നു, CPIM എങ്ങനെ കാണുന്നു?
അവർക്ക് സ്വപ്നം കാണാൻ എല്ലാവിധ അധികാരങ്ങളുമുണ്ട്, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും എല്ലാ അധികാരങ്ങളുമുണ്ട്. പക്ഷെ എങ്ങനെ 22-ൽ നിന്ന് അവർ മുന്നേറും, എവിടെയൊക്കെ സീറ്റുകൾ നേടും എന്നതിനെക്കുറിച്ച് അവർക്കൊരു ധാരണ ഉണ്ടാകണമല്ലോ. അപ്പൊ ആകെയുള്ള 40, 41-ൽ നിന്ന് 100-ലേക്ക് എത്തണമെങ്കിൽ ഇരട്ടിയും കഴിഞ്ഞപ്പുറത്തേക്ക് പോകണം. അത് ഏത് ജില്ലയിൽ ഏത് മണ്ഡലത്തിൽ അവർക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിൽ കേരള ഉൽപ്പത്തിക്ക് ശേഷം ആദ്യത്തെ ഒരു 30 കൊല്ലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 6 കൊല്ലം മാത്രമാണ് ഇടതുപക്ഷം കേരളം ഭരിച്ചത്. 57-ൽ 2 കൊല്ലം, 67-ൽ 2 കൊല്ലം, 80-ൽ 2 കൊല്ലം. എന്നാൽ ഏറ്റവും അവസാനത്തെ ഒരു 30 കൊല്ലം എടുത്ത് പരിശോധിക്കുക. ആ 30 കൊല്ലം എടുത്ത് പരിശോധിച്ചാൽ ഒരു 1996 മുതൽ അങ്ങ് പരിശോധിച്ചാൽ 20 കൊല്ലം കേരളം ഭരിച്ചത് ഇടതുപക്ഷവും 10 കൊല്ലം കേരളം ഭരിച്ചത് UDF-ഉമാണ്, വലതുപക്ഷവുമാണ്. ആ 10 കൊല്ലത്തിൽ 5 കൊല്ലം അവർ കേവലം 2 സീറ്റിന്റെ വ്യത്യാസത്തിലാണ് അവർ ഭരിച്ചത്. 2011 മുതൽ 2016 വരെ. വോട്ടിംഗ് ശതമാനവും സീറ്റുകളുടെ എണ്ണവും എല്ലാം എടുത്ത് പരിശോധിച്ചാൽ 2020-ന് ശേഷം, അതായത് ഒരു അവസാനത്തെ ഒരു 30 കൊല്ലത്തെ ചരിത്രത്തിൽ കേരളത്തിന്റെ മനസ്സ് ഇടതുപക്ഷ മനസ്സായി മാറിയിരിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. കാരണം പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് പാലിക്കുക, അത് ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തുക, കൂടുതൽ കൂടുതൽ വികസന അജണ്ടകൾ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുക, ആ വികസന അജണ്ട തയ്യാറാക്കുന്നതിൽ ജനങ്ങളുടെ പങ്കാളിത്തം കൂടി ഉറപ്പുവരുത്തുക, ആ നിർദ്ദേശങ്ങൾ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രിക യാഥാർത്ഥ്യമായി ആ ഭരണ കാലയളവിൽ തന്നെ കാണാൻ ജനങ്ങൾക്ക് സൗഭാഗ്യം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. പ്രകടന പത്രിക എന്നൊക്കെ പറഞ്ഞാൽ അത് നടപ്പാക്കാനുള്ളതാണോ എന്ന് ചോദിച്ച നേതാക്കന്മാരുണ്ടായിരുന്നു കേരളത്തിൽ. അതുപോലെ പ്രകടന പത്രികയിൽ പറഞ്ഞു എന്ന് വെച്ച് പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ശുദ്ധ തോന്നിവാസമല്ലേ എന്ന് ചോദിച്ച UDF convener ഇപ്പൊ ഈ കഴിഞ്ഞ മാസമാണ്, കഴിഞ്ഞ മുമ്പത്തെ മാസമാണ് UDFന്റെ ഇപ്പോഴത്തെ കൺവീനർ തന്നെയാണ് സൂചിപ്പിച്ചത്. എന്നാൽ 2016 ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച പ്രകടന പത്രിക 14 ജില്ലയിലും സഞ്ചരിച്ച് വിവിധ മേഖലകളിലെ ജനങ്ങളെ കണ്ടെത്തി അവരുടെ അനുഭവങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ ശേഖരിച്ച് അവ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് 600 കാര്യങ്ങൾ പ്രകടന പത്രികയായിട്ട് ഇറങ്ങുന്നു. 2021 അത് 900 കാര്യങ്ങളാകുന്നു. അങ്ങനെ 1500 കാര്യങ്ങൾ. ആ 1500 കാര്യങ്ങളിൽ ഭൂരിഭാഗം കാര്യങ്ങളും നടപ്പാക്കി മുന്നോട്ട് പോയി 9 പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ പുറത്തിറക്കി. ഇപ്പോൾ അതേ അവസാന ബജറ്റിലേക്ക് കുതിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് അത്തരത്തിൽ പശ്ചാത്തല വികസന രംഗത്ത്, അതുപോലെ വൻകിട വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ഭാഗമായി, അതുപോലെ നമുക്ക് അസാധ്യമെന്ന് തോന്നിയ പല വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ച് നമ്മൾ മുന്നേറുന്നു. അങ്ങനെ മുന്നേറുമ്പോൾ എവിടെയാണ് ഭരണവിരുദ്ധ വികാരം? എവിടെയാണ് നിങ്ങൾ പറയുന്ന ഈ ദുഷിച്ച ഭരണത്തിനെതിരെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഭരണത്തിന് അറുതി വരുത്താൻ എന്നൊക്കെ പ്രാസമൊപ്പിച്ച് പറയാമെന്നല്ലാതെ എവിടെയാണ് എന്ന ചോദ്യം വീണ്ടും നിഴലിച്ച് നിൽക്കുക. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച ഒരു മുന്നേറ്റം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളത് കൃത്യമായിട്ട് തന്നെ പരിശോധിച്ചു, എവിടെയൊക്കെയാണ് കാരണം. പ്രാദേശിക ഭരണകൂടങ്ങളായ പഞ്ചായത്തുകളുടെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാദേശികമായി ജനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് തർക്കങ്ങൾ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. അവ പരിഹരിക്കാൻ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. ഈ വരുന്ന 15-ാം തീയതി മുതൽ 22-ാം തീയതി വരെ CPM സംസ്ഥാന സെക്രട്ടറി മുതൽ അഖിലേന്ത്യാ നേതാക്കന്മാർ മുതൽ കേരളത്തിലുള്ള നേതാക്കന്മാർ മുതൽ ഏറ്റവും താഴെ ബ്രാഞ്ച് അംഗങ്ങൾ വരെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. മുഴുവൻ വീടുകളും സന്ദർശിക്കുകയാണ്. എവിടെയൊക്കെ കുറവുകളുണ്ടോ അത് പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അത്തരത്തിലെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് സ്വപ്നം കണ്ടോട്ടെ, വലിയ സ്വപ്നങ്ങൾ തന്നെ കണ്ടോട്ടെ. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ഭാഗമായിട്ട് വലിയ അഹങ്കാരത്തോടെയാണ് ചില നേതാക്കന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കതിനുള്ള എല്ലാ അവകാശമുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ ഏതായാലും ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ച് മുഴുവൻ ആളുകളെയും വിശ്വാസത്തിലെടുത്ത് ഏറ്റവും വമ്പിച്ച വിജയം ഈ കേരളത്തിൽ ആവർത്തിക്കുന്ന തരത്തിൽ ഭരണ തുടർച്ചയിലേക്ക് ഈ കേരളം കുതിച്ചു മുന്നേറുന്ന സാഹചര്യം ഞങ്ങൾ ഉറപ്പുവരുത്തും. അതുകൊണ്ട് അവർക്ക് കോൺഗ്രസിന് സാധിക്കാത്തത് കൊണ്ടാണല്ലോ സുനിൽ കനഗോലുവിനെ എല്ലാം കൊണ്ടുവന്ന് വലിയ മാറ്റം വരുത്താൻ കനഗോലു നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. രാജസ്ഥാനിൽ നമ്മൾ കണ്ടു, ഛത്തീസ്ഗഡിൽ നമ്മൾ കണ്ടു, ബീഹാറിൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത കനഗോലുവിനെ കണ്ടു, മറ്റു പല സംസ്ഥാനങ്ങളിലും നമ്മൾ കാണുകയുണ്ടായി. സംഘടനാപരമായിട്ട് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളുടെ എല്ലാം സഹായം തേടും. അത്തരത്തിൽ സഹായം തേടിയാലും കോൺഗ്രസിനെ രക്ഷിക്കാൻ ഒരു സുനിൽ കനഗോലുവിനും കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ അടുത്ത കാലത്ത് നാം കണ്ടു, ഇനിയും നാം കാണും.
യെസ്.
അതുകൊണ്ട് ഏത് കോർപ്പറേറ്റുകളുടെ സഹായവും അവർ തേടിക്കോട്ടെ, ഏത് തരത്തിലും അവർ നുണപ്രചരണം നടത്തിക്കോട്ടെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കോട്ടെ, പക്ഷേ സംഘടനാപരമായിട്ടുള്ള കരുത്തോടെ വികസന പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾക്ക് കൊടുത്ത മാതൃകാപരമായ മുന്നേറ്റത്തിലൂടെ ഞങ്ങൾ ഇതെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കും. വമ്പിച്ച മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ തുടരെ ആവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്നതിൽ യാതൊരു സംശയമില്ല.